മരണശേഷമുള്ള സ്വത്തിലെ അവകാശമുള്ളൂ എല്ലാവർക്കും. ജീവിച്ചിരിക്കുന്ന സ്വത്താണ് കൊടുത്തു കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ലല്ലോ. അതേമാതിരി തന്നെ വേറൊരുത്തിനല്ല ഒരു എന്താ പേര്, ജാമിത, ജാമൈ കിടക്കുകയാണ് ജാമിത. അവർക്ക് പഠിച്ച് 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 അറിവ് കൂടി ഞങ്ങളുടെ തിരിഞ്ഞു വരിക എന്ന് പറയും. അത് തിരിഞ്ഞു വരില്ല, മറിഞ്ഞ് മറിഞ്ഞ് ഇത് തോന്നി ഒക്കെ പൊള്ളയാണ് പണി. ഓവറായിട്ട് പഠിച്ചാലേ ഒക്കെ പൊള്ളയെന്ന് തോന്നുകയാണ്. അവൾക്ക് പിന്നെ ഉള്ള പണി, ജാമിതാക്ക് മെയിനായിട്ടുള്ള പണി മുസ്ലിം സമുദായത്തെ എതിർക്കുക, മുസ്ലിങ്ങളെ വളരെ മോശമാക്കി ചിത്രീകരിക്കുക. മുസ്ലിങ്ങളെ അതിന്റെ മൈൻഡ് ചെയ്യണില്ല. പറഞ്ഞോള് പറഞ്ഞോട്ടെ ഓരോ നിലപാട്. മുസ്ലിങ്ങളെ എതിർത്ത് പറയണ അള്ളാഹുവിനെയും റസൂലിനെയും ഒക്കെ ഇവള് നല്ലോ കശാപ്പ് ചെയ്യും, മുസ്ലിം വിശ്വാസത്തെ കശാപ്പ് ചെയ്യും. പിന്നെ അതിന് ഓരോ ഓരോ കാര്യങ്ങൾ പറയും. കുട്ടിയെ മദ്രസയിൽ ചേർത്തിരുന്നു, മദ്രസയിൽ വെച്ചപ്പോൾ ഉസ്താദ് കയ്യിലൊരു സാധനം കൊടുത്തു, ഇതെന്താണ് വെച്ചു, അത് മയ്യത്താണ് മോളെ എന്ന് പറഞ്ഞു. എന്തൊക്കെ പറയാ, അത് ഖബറിലേക്ക് ഇനി വെക്കണം, ഖബറെവിടെ, ഖബർ കുട്ടീൻ്റെതാണ്. അങ്ങനത്തെ കുറേ കഥകൾ അവളുണ്ടാക്കും. പിന്നെ പറയും ഇവിടെ ഇങ്ങനെ ഇങ്ങനെ ഒരു സ്ഥലത്ത് വേറൊരു മൂല്യാർ അത് എടുത്ത് പറയാ, അത് വിളിച്ച് പറയാ. ഉസ്താദുമാർ മാത്രമാണോ ചെയ്യണത്? മറ്റുള്ള മതസ്ഥർ ചെയ്യണില്ലേ? മറ്റുള്ള മാത്രമില്ലേ? ഹിന്ദു മാത്രമില്ലേ? സന്യാസി മാത്രമില്ലേ? ക്രിസ്ത്യ മാത്രമില്ലേ? എല്ലാ മാത്രമുണ്ട്. ഇതാണുങ്ങളാണ്, എല്ലായിടത്തും ഉണ്ടാവും, കുറച്ച് കുറച്ചൊക്കെ എല്ലായിടത്തും ഉണ്ടാവും. അത് ജാമ്യം ഇങ്ങനെ എടുത്ത് ഇങ്ങനെ പറഞ്ഞുകൊണ്ട് ഇങ്ങനെ ഇസ്ലാമിനെ ഇങ്ങനെ മോശമാക്കി പറയേണ്ട ആവശ്യമില്ല. മനസ്സിലായില്ല? എല്ലാ മാത്രം ഉണ്ടാവും. കുറച്ച് പഠിച്ച മൂല്യന്മാരുണ്ട്, ഉസ്താദന്മാരുണ്ട്, ഹിന്ദു സമൂഹത്തിലുണ്ട്, ക്രിസ്ത്യത്തിലൊക്കെ ഉണ്ട്. പരിശോധിച്ച് നോക്കിയോ, നാടൻ ഇതിലുണ്ട്, രാഷ്ട്രീയത്തിലുണ്ട്, എല്ലായിടത്തും ഇത് നടക്കുന്നുണ്ട്. അത് ഇസ്ലാം മതം മാത്രമല്ല, പുണ്യമായിരിക്കണമെന്ന് പറയണ്ട. അത് പഠിച്ചത് അതിന് പറഞ്ഞ കാര്യങ്ങളൊക്കെ റെഡിയാണ്.
അതിൽ പറഞ്ഞ വിശ്വാസങ്ങളൊക്കെ അതുപോലെ തന്നെയാണ്. പക്ഷേ ജനങ്ങൾ പല സൈസ് ആൾക്കാരുണ്ടാവും. നമ്മൾ അവസരം കുറേയൊക്കെ നമ്മൾ ഒരുക്കി കൊടുക്കുകയാണ്. വിശ്വാസം കൂടാൻ പാടില്ല ആളുകൾക്ക്. ആരെയും അന്ധമായിട്ട് വിശ്വസിക്കണ്ട. ഇനിയിപ്പോൾ അത് സ്വാമിയാളായാലും ഉസ്താദുമാരായാലും ക്രിസ്ത്യൻ അച്ഛന്മാരായാലും ഇവരൊക്കെ നമ്മൾ കേൾക്കുന്നുണ്ട് ലൈംഗിക ആരോപണം. അപ്പോൾ അങ്ങനെ കേൾക്കുന്ന സ്ഥിതിക്ക് നമ്മൾ ശ്രദ്ധിക്കണം കുറച്ചൊക്കെ. അത് ഒരു മാത്രം മാത്രം ചൂണ്ടിക്കാട്ടാണ്. ജാമ്യത അങ്ങനെ ചിലക്കേണ്ട ആവശ്യമില്ല. ജാമ്യത ഒരു ഹിന്ദു മതത്തെ കുറിച്ചിട്ട് പറ. മുഹമ്മദ് നബിയെ കുറിച്ച് ലോകം പറയണ്ടല്ലോ, അതാണ് ഫുള്ള് വിഷയം ഇസ്ലാമാണ്. ഹിന്ദു മതത്തെ കുറിച്ചിട്ട് പറഞ്ഞു നോക്ക്, എന്റെ തല പോവിന്റെ. ഹിന്ദു മതത്തെ കുറിച്ചിട്ട് ഇനി പറഞ്ഞാലേ തല പോവും. ഇതിലേറെ വൃത്തി കെട്ടതൊക്കെ ഉണ്ട്. അവരെ ഓരോ മതങ്ങളുണ്ട്. ഇസ്ലാം മതത്തിലാകെ പറയാനുള്ളത് എന്താണ്? മുഹമ്മദ് നബി 6 വയസ്സ്, 6-ാം വയസ്സിൽ 6 വയസ്സ് കുട്ടിനെ കെട്ടി, ഇതൊക്കെ പറയാനുള്ളത് കഴിഞ്ഞു. ചില ചില വിഷയങ്ങളുള്ളൂ. ഇവിടെ വേറെ മാത്രമാക്കുന്ന മൂത്രം കുടിക്കണ, മറ്റൊരു ജീവിയുടെ മൂത്രം കുടിക്കുന്ന, മറ്റൊരു ജീവിയുടെ മലം ഭക്ഷിക്കണ പറഞ്ഞു നോക്ക്, എതിർത്ത് നോക്കിയാ നിന്റെ തല ഉണ്ടാവില്ല. അല്ലയോ? മുസ്ലിമീങ്ങളോ? മുസ്ലിമീങ്ങൾ എന്ത് പറഞ്ഞാലും എതിർക്കാൻ വരില്ല. പറഞ്ഞാലും പറഞ്ഞോട്ടെ എന്ന് പറയും. അവരങ്ങനെ നടക്കും. എനിക്കങ്ങനെ പറയാം, ഇവർ മൈൻഡ് ചെയ്യൂല. അപ്പോൾ ഇവർ എതിർക്കാൻ വരൂല, ഇവരെന്നെ അടിക്കാൻ വരൂല. മറ്റുള്ള മതസ്ഥർ ചെയ്യുന്ന പോലെ മുസ്ലിം പണ്ഡിതന്മാരോ ആളുകളോ നിന്നെ ചെയ്യില്ല. അതങ്ങനെയാണ് സംഭവം. അതുകൊണ്ട് എനിക്ക് ഇനി അങ്ങനെ പറഞ്ഞങ്ങ് തുടരാം. പക്ഷേ ധൈര്യമുണ്ടെങ്കിൽ ഇതിന് പറ, ഈ മൂത്രം കുടിക്കുന്ന ദൈവങ്ങളല്ലോ, കുടിക്കാന്ന് പറയുന്ന ദൈവങ്ങൾ, മറ്റൊരു ജീവിയുടെ മലം കഴിക്കാമെന്ന് പറയുന്ന ദൈവങ്ങളുണ്ടല്ലോ, അവരെ കുറിച്ച് സംസാരിക്കേ. നിനക്ക് അത്ര വല്ല ഇതുണ്ടെങ്കിൽ അപ്പോൾ നിന്നെ അങ്ങ് സമ്മതിക്കാം. നിന്നൊക്കെ എന്നെ വെറുതെ ചുമ്മാ കാശ് പൈസ നമുക്ക്.